സൗദി ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജൂൺ രണ്ട് മുതൽ ജൂൺ ഇരുപത് വരെ ഹജ്ജ് അനുമതിയില്ലാതെ മക്കയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് പതിനായിരം റിയാൽ പിഴ ചുമത്തുമെന്ന് ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. വിശുദ്ധ നഗരമായ മക്ക, സെൻട്രൽ ഹറം ഏരിയ, മിന, അറഫാത്ത്, മുസ്ദലിഫ എന്നീ പുണ്യസ്ഥലങ്ങൾ, റുസൈഫയിലെ ഹറമൈൻ ട്രെയിൻ സ്റ്റേഷൻ, സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ, ഹജ്ജ് ഗ്രൂപ്പിംഗ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ഹജ്ജ് പെർമിറ്റില്ലാതെ പിടിക്കപ്പെടുന്നവർക്ക് പിഴ ചുമത്തും. താൽക്കാലിക സുരക്ഷാ നിയന്ത്രണ കേന്ദ്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രാലയം പുറപ്പെടുവിച്ചിട്ടുള്ള നിയന്ത്രണങ്ങളും നിർദ്ദേശങ്ങളും ലംഘിക്കുന്നവർക്കാണ് പിഴ ചുമത്തുക. ഹജ്ജ് പെർമിറ്റില്ലാതെ പിടിക്കപ്പെടുന്ന സൗദി പൗരന്മാർ, താമസക്കാർ, സന്ദർശകർ എന്നിവരുൾപ്പെടെ നിയമലംഘകർക്ക് പതിനായിരം റിയാൽ പിഴ ചുമത്തുമെന്നാണ് മന്ത്രാലയം സ്ഥിരീകരിച്ചിട്ടുള്ളത്. നിയമലംഘകരിൽ നിന്നുള്ള വിദേശികളുടെ അവരുടെ രാജ്യത്തേക്ക് നാടുകടത്തുകയും നിയമം അനുശാസിക്കുന്ന കാലയളവുകൾക്കനുസൃതമായി അവർക്ക് വീണ്ടും രാജ്യത്ത് പ്രവേശിക്കുന്നതിനുള്ള നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയം കൂട്ടിച്ചേർത്തു. ഒമാനിലെ സൊഹറിൽ വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽപ്പെട്ട് മലയാളി ഉൾപ്പെടെ മൂന്ന് പേർ മരണപ്പെട്ടു. പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തൃശൂർ സ്വദേശി സുനിൽ കുമാറാണ് മരണപ്പെട്ടത്. മരിച്ച മറ്റ് രണ്ടു പേർ സ്വദേശി പൗരന്മാരാണെന്നും റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. സോഹർ ലിവ റൗണ്ട് എബൌട്ടിൽ ബുധനാഴ്ച രാവിലെയായിരുന്നു അപകടം. വൺ വേ പാതയിൽ തെറ്റായ ദിശയിൽ വന്ന ട്രക്ക് ഇടിക്കുകയായിരുന്നു. ഇതോടെ പതിനൊന്നോളം വാഹനങ്ങൾ അപകടത്തിൽപ്പെടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ അറിയിച്ചു. അതേസമയം ട്രക്ക് ഡ്രൈവർക്ക് മാനസിക പ്രശ്നമുള്ളതായി സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. അപകടത്തെ തുടർന്ന് പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. റോയൽ ഒമാൻ പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ നിയന്ത്രിച്ചു. എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരുടെ മിന്നൽ പണിമുടക്ക് കാരണം വിമാനങ്ങൾ റദ്ദാക്കിയതോടെ മസ്കറ്റിൽ നിന്നും കേരളത്തിലേക്കുള്ള നാനൂറ്റൻപത് ആളുകളുടെ യാത്രയാണ് മുടങ്ങിയത്. Muscat Kannur, Muscat Thiruvananthapuram, Muscat Kochi എന്നീ വിമാനങ്ങളാണ് റദ്ദാക്കിയത്. അത്യാവശ്യ കാരണങ്ങൾക്കായി നാട്ടിൽ പോകാൻ നിന്നവരെ ആയിരുന്നു വിമാനങ്ങളുടെ റദ്ദാക്കൽ ഏറെ വലച്ചത്. പലരും ചികിത്സയ്ക്കായും വീട്ടിലെയും മറ്റ് അത്യാവശ്യങ്ങൾക്കായും തിരിച്ചവരായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വ്യാഴാഴ്ചത്തെ മസ്കറ്റിൽ നിന്നുള്ള കണ്ണൂർ, കോഴിക്കോട് വിമാനങ്ങൾ റദ്ദാക്കിയതായി അധികൃതർ അറിയിച്ചു. I X three three eight, I X seven one four എന്ന വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ, തിരുവനന്തപുരം, കൊച്ചി സർവീസുകളും റദ്ദാക്കിയിരുന്നു. പാർശ്വഫലങ്ങളുണ്ടെന്ന പരാതികൾ വ്യാപകമാകുന്നതിനിടെ കോവിഡ് വാക്സിൻ പിൻവലിച്ച് നിർമ്മാണ കമ്പനിയായ ആസ്ട്രാസെനക്കയുടെ ഉത്തരവ്.
ഉൽപാദനവും വിതരണവും പൂർണ്ണമായി അവസാനിപ്പിക്കുന്നതായി കമ്പനി അറിയിച്ചിരിക്കുകയാണ്. മാർക്കറ്റിൽ അവശേഷിക്കുന്ന സ്റ്റോക്ക് തിരിച്ചെടുക്കാനും തീരുമാനമായി. ടെലഗ്രാഫ് പത്രമാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അൻപത്തൊന്ന് പേർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായി എന്ന പരാതി യു കെയിൽ നിന്നാണ് ആദ്യമായി ഉയർന്നുവന്നത്. ഇതിനു പിന്നാലെ കമ്പനി തന്നെ യു കെ ഹൈക്കോടതിയിൽ പാർശ്വഫലങ്ങളുള്ളതായി സമ്മതിച്ചു. ഇതോടെയാണ് സംഭവം വിവാദമാകുന്നത്. ഇന്ത്യയിൽ ഏറ്റവുമധികം പേർക്ക് നൽകിയതും കമ്പനിയുടെ കോവിഷീൽഡ് വാക്സിനാണ്. കനത്ത ആശങ്കയാണ് ഇത് ഇന്ത്യയിലും ഉണ്ടാക്കിയത്. അതേസമയം പാർശ്വഫലങ്ങൾ ഉള്ളതുകൊണ്ടല്ല വാക്സിൻ പിൻവലിക്കുന്നതെന്നും വളരെയധികം വാക്സിനുകൾ മാർക്കറ്റിലുണ്ട്, തങ്ങളുടെ വിൽപ്പന കുത്തനെ കുറഞ്ഞു പോയിരിക്കുന്നു, അതിനാലാണ് പിൻവലിക്കുന്നതെന്നാണ് കമ്പനിയുടെ വിശദീകരണം. യൂറോപ്പിൽ വാക്സിൻ പിൻവലിക്കാൻ അനുമതി നൽകണമെന്നാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതിന് അനുമതി ലഭിച്ചിരിക്കുകയാണിപ്പോൾ. പാർശ്വഫലങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട എന്നാണ് കമ്പനി ആവർത്തിക്കുന്നത്. രക്തം കട്ടപിടിക്കുന്ന അല്ലെങ്കിൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയ്ക്കുന്ന ടി ടി എസ് എന്ന അവസ്ഥയ്ക്ക് അപൂർവം പേരിൽ വാക്സിൻ സാധ്യതയുണ്ടാകുമെന്നായിരുന്നു കമ്പനി കോടതിയിൽ അറിയിച്ചിരുന്നത്. ദുബൈ നഗരസഭ രാജ്യത്തെ പാർക്കുകൾക്കും കളിസ്ഥലങ്ങൾക്കും പുതിയ പ്രവൃത്തി സമയം പ്രഖ്യാപിച്ചു. തിങ്കൾ മുതൽ വ്യാഴം വരെ രാവിലെ എട്ട് മുതൽ രാത്രി പതിനൊന്ന് വരെയും വെള്ളി ശനി ദിവസങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുമാണ് പുതുക്കിയ സമയം. ദുബൈയിലെ എല്ലാവിധ പാർക്കുകൾക്കും കളിസ്ഥലങ്ങൾക്കും നിയമം ബാധകമാണെന്നും നഗരസഭ വ്യക്തമാക്കി. എല്ലാ മേഖലകളും മികവുറ്റതാക്കി എമിറേറ്റിന്റെ ഖ്യാതി ഉയർത്തുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി അത്യാധുനിക സൗകര്യങ്ങളോടെ കൂടുതൽ പാർക്കുകളും സജ്ജമാക്കുന്നുണ്ട്. ബഹ്റൈനിൽ ഇനി മുതൽ ഹോട്ടലുകളിലെ മുറിവാടക കൂടും. രാജ്യത്തെ ഹോട്ടൽ താമസത്തിന് പുതിയ വിനോദസഞ്ചാര നികുതി പ്രഖ്യാപിച്ചതോടെയാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ നിയമം പ്രാബല്യത്തിൽ വന്നതായി ബഹ്റൈൻ ടൂറിസം മന്ത്രാലയം അറിയിച്ചു. ഒരു ഹോട്ടൽ മുറിക്ക് പ്രതിദിനം മൂന്ന് ബഹ്റൈൻ ദിനാർ നികുതി ഈടാക്കാനാണ് തീരുമാനം. രാജ്യം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികളിൽ നിന്നും പുതിയ ടൂറിസ്റ്റ് നികുതി കൂടി ഉൾപ്പെടുത്തി റൂം വാടക ഈടാക്കണമെന്ന നിർദ്ദേശം പ്രാദേശികവും അന്തർദേശീയവുമായ ടൂറിസ്റ്റ് ട്രാവൽ ഏജൻസികളെയും എയർലൈനുകളെയും മന്ത്രാലയം അറിയിച്ചു. ബഹ്റൈനിലേക്കുള്ള യാത്രകൾ ആസൂത്രണം ചെയ്യുന്ന സന്ദർശകർക്ക് കൂടുതൽ മികച്ച താമസ സൗകര്യങ്ങൾ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നടപടിയെന്ന് മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പുതിയ നികുതി നടപ്പിലാക്കുന്നതോടെ രാജ്യത്തിന്റെ ബജറ്റിൽ പ്രതിവർഷം മൂന്ന് ദശലക്ഷം ദിനാർ വരെ വർധനവ് പ്രതീക്ഷിക്കുന്നതായും അധികൃതർ വിലയിരുത്തി. രാജ്യത്തെ ഹോട്ടൽ താമസ നിരക്ക് പ്രതിവർഷം നാൽപ്പത് ശതമാനത്തിൽ എത്തുമെന്നാണ് ടൂറിസം മന്ത്രാലയം അധികൃതർ പ്രതീക്ഷിക്കുന്നത്. കോവിഡിന് ശേഷം രാജ്യത്തെ ഹോട്ടൽ വ്യവസായ മേഖലയിൽ മികച്ച നേട്ടമുണ്ടാക്കാൻ രാജ്യത്തിന് കഴിഞ്ഞതായാണ് കണക്കുകൾ. വിനോദസഞ്ചാരത്തിൽ നിന്നുള്ള വരുമാനമാണ് ബഹ്റൈൻ സാമ്പത്തിക മേഖലയെ പിടിച്ചു നിർത്തുന്ന പ്രധാന ഘടകങ്ങളിലൊന്ന്.
ഒമാൻ സന്ദർശിക്കുന്ന ഖത്തർ മുനിസിപ്പാലിറ്റി മന്ത്രി എഞ്ചിനീയർ അബ്ദുള്ള ഹമദ് അൽ അത്തിയെയും സംഘത്തെയും Muscat Governor Sayyid Saud bin Hilal Al Busaidi സ്വീകരിച്ചു. ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കൂടിക്കാഴ്ച. കൂടിക്കാഴ്ചയിൽ ഇരു കൂട്ടരും പരസ്പര താൽപര്യമുള്ള നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്തു. സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെയും വൈദഗ്ധ്യം കൈമാറ്റം ചെയ്യുന്നതിന്റെയും പ്രാധാന്യം ഇരുകൂട്ടരും അടിവരയിട്ട് പറഞ്ഞു. ഗവർണറേറ്റുകളിലെ ഭരണപരമായ വികേന്ദ്രീകരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അൽ ബുസൈദി ചൂണ്ടിക്കാണിച്ചു. ഒമാനും ഖത്തറും തമ്മിലുള്ള സംയുക്ത സവിശേഷതകളെപ്പറ്റി അബ്ദുള്ള അഹമ്മദ് അൽ അത്തിയും വിശദീകരിച്ചു. മത്സ്യബന്ധനം, മത്സ്യകൃഷി, ഭക്ഷ്യസുരക്ഷ, ശാസ്ത്രീയ സഹകരണം, ഗവേഷണം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിലെ വൈദഗ്ധ്യവും അനുഭവവും കൈമാറാനാണ് ഖത്തർ പ്രതിനിധി സംഘം ഒമാൻ സന്ദർശനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഏകീകൃത ജി സി സി സന്ദർശന visa G C C Grand Tours എന്ന പേരിൽ അറിയപ്പെടും. യു എ ഇ ധനകാര്യമന്ത്രി Abdullah bin Touq Al Marri Arabian Travels മാർക്കറ്റിലാണ് ഇക്കാര്യം അറിയിച്ചത്. വിസ കാലാവധി സംബന്ധിച്ച് അന്തിമ തീരുമാനമായില്ലെങ്കിലും ആറ് രാജ്യങ്ങളിലും സന്ദർശിക്കാൻ സാധിക്കുന്ന വിസയ്ക്ക് മുപ്പത് ദിവസത്തെ കാലാവധി ഉണ്ടാകുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. യൂറോപ്യൻ രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസയെ മാതൃകയാക്കിയാണ് ഗൾഫ് സഹകരണ കൗൺസിൽ അംഗരാജ്യങ്ങൾ ഏകീകൃത വിസ അവതരിപ്പിക്കുന്നത്. ട്രാവൽ, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി, വ്യോമയാന മേഖലകളിൽ ജി സി സിയിൽ കുതിച്ചുചാട്ടമുണ്ടാകുമെന്നും വിലയിരുത്തലുണ്ട്. ലോകമെമ്പാടുമുള്ള വിനോദസഞ്ചാരികൾ ഗൾഫിനെ ലക്ഷ്യമാക്കും. രാജ്യത്തെ വടക്കൻ മേഖലകളിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുമ്പോഴും ഒമാനിൽ താപനില നാൽപ്പത് കടക്കുന്നു. വരും ദിവസങ്ങളിൽ അന്തരീക്ഷ ഊഷ്മാവ് ഉയരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഈ കാലയളവിൽ ഭാഗികമായി മഴ തുടരും. മഴ ലഭിക്കുന്ന സ്ഥലങ്ങളിലും താപനില ഉയർന്ന നിലയിൽ തുടരും. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും ഉയർന്ന താപനില ബർക്ക വിലായത്തിലാണ് രേഖപ്പെടുത്തിയത്, നാൽപ്പത്തൊന്ന് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസ്. സുവൈക്ക് നാൽപ്പത് പോയിന്റ് രണ്ട് ഡിഗ്രി സെൽഷ്യസ്, ബിദ്ബിത്ത് നാൽപ്പത് പോയിന്റ് ഒന്ന് ഡിഗ്രി, അമ്രാത്ത്, മക്ഷിൻ, സുനൈന മുപ്പത്തൊമ്പത് പോയിന്റ് എട്ട് ഡിഗ്രി തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൂടിയ താപനില അനുഭവപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടുതൽ മഴ ലഭിച്ച പ്രദേശങ്ങളാണിവയെല്ലാം. ഇതിനു പിന്നാലെ താപനില ഉയരുകയായിരുന്നു. ഏറ്റവും താഴ്ന്ന താപനില റിപ്പോർട്ട് ചെയ്തത് സൈഖ് പ്രദേശത്താണ്, മുപ്പത്തൊമ്പത് പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ്. ദൽകൂത്ത് ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ്, ഖൈറൂൻ ഹർത്തി ഇരുപത്തിമൂന്ന് പോയിന്റ് ഒന്ന്, യങ്കൽ ഇരുപത്തിനാല് പോയിന്റ് നാല്, ദങ്ക് ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത്, മഹ്ദ ഇരുപത്തിനാല് പോയിന്റ് ഒമ്പത്, സുനൈന ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന്, സഹം ഇരുപത്തഞ്ച് പോയിന്റ് അഞ്ച് എന്നീ പ്രദേശങ്ങളിലാണ് കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയതെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.